കളക്ടറേറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. കേരള സംസ്ഥാനത്തിന്റെ ഭരണം സ്വകാര്യ മേഖലകൾക്കും PR ഏജൻസികൾക്കും തീറെഴുതി കൊടുത്ത പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കളക്ടറേറ്റ് മാർച്ചാണ്.
എന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഇടത് ജിഹാദി സഖ്യമുണ്ട്. രണ്ട് തവണയും പിണറായി വിജയൻ കേരളത്തിൽ അധികാരത്തിൽ വന്നത് തീവ്രവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ടാണ്. SDPIയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും PDPയും ഉൾപ്പെടെയുള്ള തീവ്രവാദികൾക്ക് സ്വൈരവിഹാരം നടത്താൻ, ഭീകരവാദ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ അവസരമൊരുക്കാമെന്ന് അവർക്ക് വാഗ്ദാനം നൽകിക്കൊണ്ടാണ്, ആ ഭീകരവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് രണ്ട് തവണയും ഈ കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. ഈ കാര്യം വളരെ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ശരിയാണ് എന്ന് പ്രിയപ്പെട്ടവരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
ഈ ആരോപണങ്ങളല്ല, സാധാരണ ഗവൺമെന്റുകൾക്കെതിരായി ഉയർന്നു വരുന്ന പോലെയുള്ള ഒരു കേവലം അഴിമതി ആരോപണം മാത്രമല്ല പിണറായി വിജയൻ സർക്കാരിനെതിരായി ഉയർന്നു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ചേർന്നുകൊണ്ട് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. ആ കൊള്ളപ്പണം മുഴുവനും ഉപയോഗപ്പെടുത്തുന്നത് രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ ശക്തികളാണ് എന്നുള്ള ആരോപണം കഴിഞ്ഞ കുറെ കാലമായി പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. ആ ആരോപണങ്ങളെല്ലാം വസ്തുതാപരമായിട്ട് ശരിയാണ് എന്ന് ഇന്ന് ബോധ്യമായിരിക്കുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കേരളത്തിൽ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നപ്പോ ആ വാർത്തയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ആ കള്ളക്കടത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നായിരുന്നു. ആ കേസിലാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വർഷങ്ങളോളം ജയിലിൽ കിടന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ള ആരോപണവും ആ പണം മുഴുവനും തന്നെ രാജ്യത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് NIAയുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിന്റെ തുടർച്ച എന്നുള്ള നിലക്കാണ് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്, ഇതിന്റെയെല്ലാം വസ്തുതകൾ പുറത്തു വന്നിട്ടുള്ളത്. ആ വസ്തുതകൾ പുറത്തു വരുമ്പോൾ പലരെയും അത് വെപ്രാളപ്പെടുത്തുന്നുണ്ട്, പലരെയും വെള്ളം പിടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കള്ളക്കടത്ത് നമ്മുടെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് മാറാതെ വരുന്നത്? മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം തന്നെ വെള്ളം കൂടാതെ വിഴുങ്ങുകയാണല്ലോ. മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്.
ആ കള്ളക്കടത്തിന് പിറകിൽ രാജ്യദ്രോഹ ശക്തികളാണുള്ളത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ അത് തൊട്ട് പിറ്റേ ദിവസം മുഖ്യമന്ത്രി തന്നെ നിഷേധിക്കുകയാണല്ലോ. ആ വാദത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഡൽഹിയിൽ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു ദിനപത്രത്തോട് പറഞ്ഞാലും ഇല്ലെങ്കിലും ശരി, കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നും ആ പിടിക്കപ്പെട്ടിട്ടുള്ള സ്വർണം രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹ ശക്തികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാദത്തിൽ മുഖ്യമന്ത്രി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. അത് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ ഒരു ജില്ലക്കെതിരായിട്ടാണ് എന്ന് പറഞ്ഞ് ആ വിഷയത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ എന്തിനാ ഇവരെല്ലാവരും പരിശ്രമിക്കുന്നത്? എന്തേ ആ വിഷയം ചർച്ചയാകാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് മറ്റു പല വിഷയങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള വിഷയത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടി പരിശ്രമിക്കുന്നത്? പി വി അൻവർ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ വിഷയം കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കേരളത്തിലെ ADGPയും ചേർന്നുകൊണ്ട് വലിയ തോതിൽ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. എന്ന ഈ സുപ്രധാനമായിട്ടുള്ള ആരോപണം വി ഡി സതീശൻ ഏറ്റെടുക്കാത്തത്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന ഈ ആരോപണം ഏറ്റെടുക്കാത്തത്, ADGP BJP RSS നേതാക്കന്മാരെ കണ്ടു എന്നുള്ള ആരോപണത്തിന്റെ പിന്നാലെ പോകുന്ന പ്രതിപക്ഷ നേതാവും കേരളത്തിലെ മാധ്യമങ്ങളും ഇതേ പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണത്തെക്കുറിച്ച് എന്താ ഒന്നും മിണ്ടാത്തത്? കേരളത്തിൽ ക്രമസമാധാന ചുമതല ADGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്നുകൊണ്ടാണ് ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ആരോപണം ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. ആ ആരോപണത്തെക്കുറിച്ച് എന്താ ഒന്നും മിണ്ടാത്തത്? ഇതേ കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ കള്ളക്കടത്തെല്ലാം നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു ജ്വല്ലറി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കള്ളക്കടത്തിന്റെ ഗൂഢാലോചന നടക്കുന്നത്. പോലീസ് സംഘം ഈ കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുത്ത് അത് ഉരുക്കി മാറ്റുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു ജ്വല്ലറി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്ന് ഇതേ അൻവറാണല്ലോ ആരോപണം ഉന്നയിച്ചത്. എന്തേ പ്രതിപക്ഷ നേതാവ് ആ ആരോപണം ഏറ്റെടുക്കാത്തത്? നിലവിലുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അതിനെല്ലാം പുച്ഛിച്ചു തള്ളിയവരാണല്ലോ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ. പക്ഷെ ഇന്ന് അതെല്ലാം വസ്തുതയാണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും പ്രതിപക്ഷ നേതാവിനോടും ചോദിക്കുന്നത്, മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല പണം ഇതുണ്ട് എന്നുള്ള മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ അദ്ദേഹം ഇപ്പോഴെങ്കിലും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറുണ്ടോ? അതിനു പകരം ഞങ്ങൾ മലപ്പുറം ജില്ലയെ അപമാനിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന യുക്തി എന്താണ്? ഒരു ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളക്കടത്തെടുക്കുമെന്ന് പറഞ്ഞാൽ ആ ജില്ലയെ ആക്ഷേപിക്കലാണോ?
ഒരു ജില്ലയിൽ ഹവാല പണമിടപാടുണ്ട് എന്ന് പറഞ്ഞാൽ ആ ജില്ലയെ ആക്ഷേപിക്കലാണോ? മലപ്പുറം ജില്ലയിലെ ഒരു സമുദായത്തിന്റെ എണ്ണം പറഞ്ഞുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നത്തിൽ വഴിതിരിച്ചു വിടുകയാണ്. അവിടെയാണ് നിങ്ങൾ സൂചിപ്പിക്കുന്നത്, ഇതെല്ലാം ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതുകൊണ്ട് അത് പുറത്തു വരണം. ആരാണ് ഈ സംഘങ്ങൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്നത്? ആരാണ് കള്ളക്കടത്ത് സംഘത്തിന്റെ പിറകിലുള്ളത്? ആരാണ് ഈ ഹവാല റാക്കറ്റിന്റെ പിറകിലുള്ളത്? ഈ പണവും സ്വർണവും എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്? ഇനി അൻവർ പറയുന്നത് പോലെ പോലീസ് ഇടപെട്ടുകൊണ്ട് വിമാനത്താവളത്തിന് പുറത്തു വരുന്ന സ്വർണം പോലീസ് പിടിച്ച് അത് പകുതി മുഖ്യമന്ത്രി ഓഫീസിലേക്ക് പോകുന്നു എന്നാണല്ലോ ഈ അൻവറിന്റെ ആരോപണം. ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെടാൻ എന്താണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാകാത്തത്? അതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്നും അന്വേഷിക്കണമെന്ന് ഈ നിമിഷം വരെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ നോക്ക്, ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് ആദ്യത്തെ നിയമസഭാ സമ്മേളനമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനായി ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച ശേഷം ആദ്യമായി കൂടുന്ന ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്നുകൊണ്ട് നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്താനാണ് തയ്യാറായിട്ടുള്ളത്. ഇന്നത്തെ ഈ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനായി ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളെ ചർച്ച ചെയ്യേണ്ടത്. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തിന്, ഹവാല പണമിടപാടിന്, ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്, കൊലപാതകത്തിന്, ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്നു, മുഖ്യമന്ത്രി ഓഫീസ് നേതൃത്വം കൊടുക്കുന്നു എന്ന് അന്ന് ഭരണകക്ഷത്തുണ്ടായിരുന്ന ഒരു MLA പറഞ്ഞിട്ട് ആ വിഷയമല്ലേ ഇന്നത്തെ നിയമസഭയിലെ പ്രധാനപ്പെട്ട ആദ്യത്തെ ചർച്ചാ വിഷയമായിട്ട് വരേണ്ടിയിരുന്നത്? പക്ഷേ ഇന്ന് നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ നമ്മൾ കണ്ടത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നിന്നുകൊണ്ട് BJPയെയും നരേന്ദ്രമോദിയെയും കുറ്റം പറയാനുള്ള വേദിയാക്കി ഇന്ന് നിയമസഭയെ മാറ്റുകയാണ്. ആരാരെയാണ് പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ കേരളം ചർച്ച ചെയ്യപ്പെടരുത് എന്ന് വാശിയാർക്ക? ആ വാശി ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കൂടിയുള്ളതല്ലേ? തൃശൂർ പൂരത്തിനുമായി ബന്ധപ്പെട്ട് പൂരപ്രേമികളെയും തൃശൂരിലെ ജനങ്ങളെയും അവഹേളിക്കുന്ന സമീപനം കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചപ്പോ, ആ ഗവൺമെന്റ് ഭാഗമായിട്ടുള്ള പോലീസ് സംവിധാനം സ്വീകരിച്ചപ്പോ ആദ്യമായിട്ടത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. എന്തേ അന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടില്ല? ഞങ്ങൾ ആവശ്യപ്പെട്ടല്ലോ. ഈ പ്രശ്നത്തിന്റെ പിറകിൽ സംസ്ഥാന ഗവൺമെന്റാണ്, പോലീസാണ്, ആഭ്യന്തര വകുപ്പാണ്. പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ബോധപൂർവം തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും പോലീസും പരിശ്രമിച്ചുവെന്ന് ആദ്യം ആരോപണം ഉന്നയിച്ച പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയല്ലേ?
ഞങ്ങളല്ലേ ആദ്യം ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യം മുന്നോട്ട് വെച്ചത്? അന്ന് ഞങ്ങളുടെ ആവശ്യത്തോട് മുഖം തിരിഞ്ഞ പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി. എന്തേ നിങ്ങള് അന്ന് അയ്യേ ആവശ്യം ഉന്നയിക്കാൻ, ആ ആവശ്യം ഏറ്റെടുക്കാൻ, ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല? അന്നും കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത സമീപനം സ്വീകരിച്ചത് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയാണ്. നിങ്ങളൊക്കെ എപ്പോഴെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായിട്ടുണ്ടോ, അന്നെല്ലാം മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റാരോപണങ്ങളിലേക്ക് കേരളത്തിന്റെ ശ്രദ്ധയെ എത്തിക്കാൻ പരിശ്രമിക്കുന്ന ഗവൺമെന്റ് പരിശ്രമിക്കുന്ന ആളുകളാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. ഇപ്പോഴും അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഗുരുതരമായ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ട് ഉന്നയിക്കപ്പെടാത്ത ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ക്രിമിനൽ സ്വഭാവമുള്ള ആരോപണങ്ങൾ, രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അതൊന്നും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ച കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആർക്കു വേണ്ടിയാണ് കുഴലേത്ത് നടത്തുന്നത്? ആരെയാണ് അദ്ദേഹം സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്? ഉണ്ടയില്ല വെടിപൊട്ടിച്ച് ആർഎസ്എസിനെയും ബിജെപിയുടെയും നരേന്ദ്രമോദിയുടെയും പിന്നാലെ പോയാൽ പിണറായി വിജയൻ രക്ഷപ്പെട്ടു പോകുമെന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്ന വ്യക്തി വി ഡി സതീശനാണ്. അപ്പൊ വി ഡി സതീശന്റെ പരിശ്രമം പിണറായി വിജയനെ രക്ഷപ്പെടുത്തലാണ്.